അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത് മിൻഹ ഖലഖനാകും വഫീഹ നുഈദുക്കും വമിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. മിൻഹ, മിൻഹ എന്ന് പറഞ്ഞാൽ മിനൽ അർദ്, ആ മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് ഖലഖനാകും നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. അവിടെ മിൻഹ ഖലഖനാകും എന്ന് പറഞ്ഞു നിങ്ങളെ നാം സൃഷ്ടിച്ചു. മിൻഹ വഫീഹ നുഈദുക്കും, വഫീഹ ആ അതിൽ, അതിൽ നുഈദുക്കും നാം മടക്കും നിങ്ങളെ, നുഈദുക്കും ഫീഹ എന്ന് പറഞ്ഞാൽ ഇലൈഹ എന്നുള്ള അർത്ഥത്തിൽ അതിലേക്ക് നിങ്ങളെ നാം മടക്കും. വമിൻഹ അതിൽ നിന്ന് നുഖ്രിജുക്കും നിങ്ങളെ നാം ഇഖ്റാജ് ചെയ്യും, നുഖ്രിജുക്കും നിങ്ങളെ നാം പുറത്ത് കൊണ്ടുവരും, പുറത്തെടുക്കും. താറത്തൻ ഉഖ്റ, താറത്തൻ ഉഖ്റ മറത്തൻ ഉഖ്റ, മറ്റൊരു ആ പ്രാവശ്യം, മറ്റൊരു പ്രാവശ്യം, മറത്തൻ ഉഖ്റ. നമുക്കതിൽ കുറച്ച് മസാല ഉണ്ട്. ഒന്ന് മിൻഹ ഖലഖനാകും, ഈ അൽ അർളിൽ നിന്നാണ് നാം നിങ്ങളെ പടച്ചത് എന്ന് പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിങ്ങളെ പടച്ചു. ഈ നമ്മളെ എങ്ങനെ ഇപ്പം നമ്മളെ അർളിൽ നിന്ന് പടച്ചു എന്ന് പറയാം? ഒന്നിപ്പോൾ നമുക്കൊരു ഹൽക്ക് ഒരു അവലിയുണ്ട്, അവലിയായ ഹൽക്കുണ്ട്. മറ്റൊന്ന് സാനവിയാണ്. അള്ളാഹിൻ്റെ ഹൽക്കിന് ഒരു അവലിയായ ഹൽക്കുണ്ട്. അതാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്കുള്ള സൃഷ്ടിപ്പ്. ഏ നിങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ അവലിയായ സൃഷ്ടിപ്പ് ആദമിനാണ്. അതാണ് അസല്. അസല് അത് ഏതിൽ തന്നെയാണ്? മണ്ണിൽ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മണ്ണിൽ നിന്ന്, തുറാബിൽ നിന്ന്, തീൻ, തീൻ എന്ന് പറഞ്ഞാൽ വെള്ളം കുഴച്ച കളിമണ്ണ്, അതിൽ നിന്ന്, അതേപോലെ തന്നെ മിൻ തീനിൻ ലാസിബ്, ലാസിബ് എന്ന് പറഞ്ഞാൽ പശമയുള്ള ഒട്ടുന്ന തീനിന്, അതൊക്കെ ആദമിനെ സൃഷ്ടിച്ചപ്പോൾ അതിൻ്റെ ഓരോ പരിണാമങ്ങളാണ്. തുറാബ്, തീന്, തീനുൽ ലാസിബ്. അതേപോലെ തന്നെ പിന്നെ പിന്നെ ഈ സൽസാലിൻ കൽ ഫഖാർ, മിൻ ഹമഇ മസ്നൂൻ, മുട്ടിയാൽ ശബ്ദം പൊഴിക്കുന്ന പിന്നെ ഓട്, അതേപോലെ തന്നെ കറുപ്പ് പാഞ്ഞ പിന്നെ കട്ട, ഇതൊക്കെ എന്താണ് ആദമിൻ്റെ സൃഷ്ടിപ്പിൽ അതിൻ്റെ പരിണാമ പരിണാമഘട്ടങ്ങളാണ്. പിന്നെയാണ് എന്ത് ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് റൂഹിനെ നൽകിയത്. അപ്പം അത് ഏതിൽ തന്നെയാണ്? മിനൽ അർദ്, മണ്ണിൽ നിന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിപ്പ്. അതേസമയം ബാക്കിയുള്ളവരുടെ സൃഷ്ടിപ്പോ, ബാക്കിയുള്ളവരുടെ സൃഷ്ടിപ്പ് അത് പിന്നെ മണ്ണിൽ നിന്നാണോ? അതും മണ്ണിൽ നിന്ന് എന്ന് പറയാൻ കാരണം എന്താണ്? പിന്നെ എല്ലാ സൃഷ്ടിപ്പിൻ്റെയും അടിസ്ഥാനം എന്താണ്? ആ മണ്ണിൽ വിളയുന്ന, മണ്ണിൽ വളരുന്ന, മണ്ണിൽ പ്രഭ പ്രഭവിക്കുന്ന കാര്യങ്ങളിൽ കൊണ്ടാണ് എല്ലാവരുടെയും. ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ നിർമ്മിതി അതിൽ പിന്നെ അടങ്ങിയ ഇതുണ്ടല്ലോ, ഇപ്പോൾ ലവണങ്ങൾ, അതേപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ളതായ പിന്നെ രാസവസ്തുക്കൾ, ഇതൊക്കെ ഉണ്ടല്ലോ, അതിനെ പിന്നെ വിഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ മണ്ണിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് എവിടെയുള്ളത്, മനുഷ്യ ശരീരത്തിലുള്ളത് മണ്ണിൽ. അതായത് പത്രെണ്ണം പത്ത് പതിനാറെണ്ണൊക്കെ എണ്ണിയവരുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മിൻഹാ ഖലഖനാകും, ഈ മണ്ണിൽ നിന്ന്, അൽ അർദിൽ നിന്ന് നാം നിങ്ങളെ സൃഷ്ടിച്ചു.